ബദൽ കാതോലിക്കയും ചെതൽ കാതോലിക്കയും അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായ മാത്യൂസ് തൃതീയൻ, ബസേലിയോസ് മാത്യൂസ് തൃതീയൻ, എന്തിനാ കുറയ്ക്കുന്നത്? രാജാവായിട്ട് തന്നെ നടക്കട്ടെ. ലെക്സസിലൊക്കെ സഞ്ചരിക്കുന്ന ആളിനെ രാജാവായിട്ട് നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ അത് ലെക്സസ് കമ്പനിക്ക് നാണക്കേട് വരും. അതുകൊണ്ട് അദ്ദേഹം രാജാവ് തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് നേരിട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം, ഒരേ ഒരു പ്രശ്നം, ഇവിടെ ബദൽ കാതോലിക്കോസുമാരിങ്ങനെ കറങ്ങി നടക്കുന്നു എന്നുള്ളതാണ്. അസലായിട്ട് ഒരേ ഒരു കാതോലിക്കോസ്, അത് താൻ മാത്രമാണ്. മറ്റാരെങ്കിലും കടന്നു വന്നാൽ അവർ ബദലാണ്. പക്ഷെ ആരങ്ങനെ കയറി വന്നാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പണ്ട് മുദ്രാവാക്യം വിളിക്കത്തില്ലേ, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്നൊക്കെ പറയുന്ന പോലെയാണ് ബദൽ കാത്തോലിക്കോസ് വന്നാൽ എനിക്ക് പുല്ലാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അതേ സ്വരത്തിലും താല്പര്യത്തിലുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വളരെ ആത്മീയമായി പ്രബുദ്ധത പകരുവാൻ പര്യാപ്തമായ സംസാര രീതിയും ഭാഷാശൈലിയും മുഖ എന്താണ് വികാര പ്രകടനങ്ങളുമാണ് എന്നത് ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ പ്രത്യേകമായിട്ട് മനസ്സിലാകും. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് സംബന്ധമായ ചില കാര്യങ്ങൾ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഏവരെയും സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. ഞാൻ ആ വീഡിയോ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇതാ കിട്ടിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന് പറയാനുള്ളത് ഇതാണ്.
975-ല് ഇവിടെ ഒരു ബദൽ കാതോലിക്കായെ സൃഷ്ടിച്ചു. 2002-ല് വേറൊരു ബദൽ കാതോലിക്കായെ സൃഷ്ടിച്ചു. ഇന്ന് ഇവ 2025-ല് വേറൊരു ബദൽ കാതോലിക്കായെ സൃഷ്ടിക്കുന്നു. ഇതൊന്നും നമുക്കൊരു പ്രയാസമല്ല. വേറൊരാള് പിന്നെ തിരുവനന്തപുരത്ത് സ്വയം കാതോലിക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ കേന്ദ്രത്തിൽ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കൽപ്പന ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് സ്വന്തമായിട്ട് അദ്ദേഹം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ രോദനം വളരെ ലളിതമാണ്. കേരളത്തിൽ കാതോലിക്കമാരിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ പെറ്റുപെരുകിക്കൊണ്ടേയിരിക്കുന്നു. ഒരുത്തന് അന്ത്യോക്യയിൽ പോകാനൊക്കാത്തില്ല, അതുകൊണ്ട് യോർദാനിൽ പോയി, ലെബനോനിൽ പോയി ഒരു കാത്തോലിക്കയായിട്ട്, റബൽ കത്തോലിക്കയായിട്ട് കാത്തോലിക്കയായിട്ട് വന്നിരിക്കുന്നു. അതും പോരാഞ്ഞ് തിരുവനന്തപുരത്തൊരുത്തൻ, അത് ക്ലിമ്മീസ് തിരുമേനിയെ പറ്റിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം സ്വയമായിട്ടിതാ കാത്തോലിക്കോസായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പം കേരളം പോലെയുള്ളൊരു ചെറിയ സംസ്ഥാനത്ത് എത്ര രാജാക്കന്മാർക്ക് ഒരേ സമയത്ത് വാഴാം എന്നതാണ് മാത്യൂസ് തൃതീയൻ്റെ ഈ തലവേദന. അദ്ദേഹത്തിൻ്റെ തലവേദനയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഒരു രാജ്യത്ത് ഒരു രാജാവിൽ കൂടുതൽ വാഴുവാൻ സാധ്യമല്ല. അതുകൊണ്ട് താൻ രാജാവായി വാഴുന്ന കേരളത്തിൻ്റെ മണ്ണിൽ മറ്റാർക്കെങ്കിലും താൻ കാതോലിക്കോസ് ആണെന്ന അവകാശത്തോടുകൂടെ ചവിട്ടുവാൻ അവകാശമുണ്ടോ എന്ന വളരെ പ്രസക്തമായ നിയമത്തിൻ്റെ ദൃഷ്ട്യാ വളരെ നിലനിൽപ്പുള്ള ഒരു ചോദ്യമാണ്, ഒരു പ്രശ്നമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അപ്പോൾ അത് പരിഗണിക്കാതെയാണ് ഇവിടെ നിന്നൊരുത്തൻ യാക്കോബാ സഭയെ പ്രതിനിധീകരിച്ച് അങ്ങ് അവിടെ പോവുകയും അത് മേത്തന്മാരുടെ അടുത്തൊക്കെ പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ നിന്ന് വേഷം മാറി ഒരു ബദൽ കാതോലിക്കോസായിട്ട് ഇവിടെ വന്ന് ഇവിടെ ശല്യം ചെയ്യുന്നത്, അത് ഇതിന് മുമ്പ് തന്നെ ഒരുത്തൻ സ്വയം പ്രഖ്യാപിത കാതോലിക്കോസായിട്ട് ഇവിടെ കറങ്ങി നടക്കുന്നു. ഇതൊക്കെ എൻ്റെ കസേരയ്ക്ക് കോട്ടം വരുത്തുന്ന പരിപാടിയാണ്. അതുകൊണ്ടത് എനിക്കത് പ്രശ്നമില്ലെങ്കിലും എനിക്ക് സഹിക്കാൻ വയ്യ എന്നാണ് പുള്ളി പറയുന്നത്. ഇത് പ്രശ്നമല്ല, പക്ഷേ എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ എത്ര ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും ഉപയോഗിക്കുന്ന വാക്കുകളുടെ അർത്ഥത്തെ എത്രമാത്രം മാനിച്ചുമാണ് ഈ കാതോലിക്കോസ് തിരുവായി മൊഴിയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, വിലതീരാത്ത അമൂല്യ വാക്കുകൾ കുറച്ചുകൂടെ നമുക്ക് ശ്രദ്ധിച്ച് മുൻപോട്ട് പോകാം.
സ്വീകരിക്കുന്നതായിരിക്കാം. റോമിൽ നിന്ന് അങ്ങനെ ഒരു കൽപ്പനയില്ല. അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായിട്ടുണ്ട്, കർദിനാളായിട്ടുണ്ട്. കാതോലിക്ക എന്നുള്ള കൽപ്പന റോമൻ കത്തോലിക്ക സഭ സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, മലബാർ കത്തോലിക്കരോ ലാറ്റിൻ കത്തോലിക്കരോ മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷനെ ആർച്ച് ബിഷപ്പെന്നോ കർദിനാളെന്നല്ലാതെ കാതോലിക്ക എന്ന് അവരൊരിക്കലും വിളിക്കാറില്ല. എന്നാലും സ്വയം കാതോലിക്ക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ട്, ഈ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, തിരുവനന്തപുരത്ത് ആസ്ഥാനമായി രാജാവെന്ന് പറഞ്ഞ് നടിക്കുന്ന ഈ ക്ലിമ്മീസ് തിരുമേനി, അദ്ദേഹം സ്വയപ്രഖ്യാപിത കാതോലിക്കോസാണ്. അദ്ദേഹത്തെ റോം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ വിവിധ റൈറ്റുകളിലുള്ള ആരും തന്നെ അദ്ദേഹത്തെ അങ്ങനെ അംഗീകരിക്കുന്നില്ല. എങ്കിലും താൻ ഇങ്ങനെ കത്തോലിക്കോസ് തന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം നടക്കുന്നു. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് ചോദിക്കാനുള്ളത്, അതിപ്പോൾ ഓർത്തഡോക്സ് സഭയാണെങ്കിലും യാക്കോബായ സഭയാണെങ്കിലും ഈ ക്ലിമ്മീസ് തിരുമേനിയുടെ സഭയാണെങ്കിലും കത്തോലിക്ക സഭയാണെങ്കിലും ഈ രാജാക്കന്മാരെ തലയിൽ വെച്ചുകൊണ്ട് നടക്കേണ്ട ഗതികേടും കൊണ്ട് നടക്കുന്ന ക്രിസ്ത്യാനികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ മാത്യൂസ് തൃതീയൻ രാജാവായിട്ട് 3 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇദ്ദേഹം കാതോലിക്കോസ് ആകുന്നതിന് മുൻപ് നിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? കാതോലിക്കോസായി ഇപ്പോൾ 3 വർഷം നീണ്ട നാൾ വാണിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മീയമായ വളർച്ചയോ മേന്മയോ പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കിതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? പിന്നെ പുങ്കത്തരത്തിന് വളം വെച്ചു കൊടുക്കാമെന്നല്ലാതെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ അവസ്ഥയുടെ പ്രത്യേകതയിൽ, നിങ്ങൾ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്ന ക്ലേശമേറിയ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചിന്താക്കുഴപ്പങ്ങൾ, അങ്കലാപ്പുകൾ, നിങ്ങൾ വഹിക്കുന്ന ഭാരങ്ങൾ, നിങ്ങളുടെ സ്വകാര്യ വേദനകൾ, ഇവയുമായി ഇതിന് വല്ല ബന്ധവുമുണ്ടോ? കേരളത്തിൽ 1000 ബദൽ കത്തോലിക്കോസുമാർ കറങ്ങി നടന്നാലും, അവർ കാലേ നടക്കുന്നവരും കയ്യിൽ നടന്നാലും മുട്ടുകുത്തി എഴഞ്ഞാലും നമുക്കെന്താണ്? സാധാരണ ആളുകൾക്ക് ഇതെന്താ? ഇത് ആരുടെ പ്രശ്നമാണ്? ഇപ്പോൾ ഞാനിപ്പോൾ എന്നെ തന്നെ നാളെ തൊട്ട് ഞാൻ എന്നെ തന്നെ കാതോലിക്കോസാണ് എന്ന് ഞാൻ പ്രഖ്യാപിച്ചെന്ന് വിചാരിക്കും. അതുകൊണ്ട് ആർക്കാണ് നഷ്ടം? ആർക്കാണ് അതുകൊണ്ട് ഗുണം? ഈ രാജാവല്ലാത്തവൻ രാജാവായി നടിക്കുമ്പോൾ അതിന് വാസ്തവത്തിൽ നമ്മൾ പറയുന്നത് നാടകശാല എന്നാണ്. ഈ ലോകത്തിൽ ഇന്ന് രാജാക്കന്മാർ, ഭാരതത്തിൽ ഇന്ന് രാജാക്കന്മാർ അവശേഷിക്കുന്ന നാടകശാലയിൽ മാത്രമാണ്. ആ നാടകശാലയിൽ ചില വേഷമിട്ടുകൊണ്ട് രാജാവാണെന്നും പറഞ്ഞ് കുന്തളിച്ച് നടക്കാൻ നാണമില്ലേ എന്ന് ഈ ജനത്തിലെ ക്രൈസ്തവരായ ആളുകളും അക്രൈസ്തവരായ ആളുകളും ഒരേ സ്വരത്തിൽ ചോദിക്കേണ്ട ആവശ്യമെന്ന് മുറ്റി നിൽക്കുകയാണ്. മനുഷ്യൻ അല്പമെങ്കിലും ലജ്ജ വേണ്ടേ? ഈ കാലഘട്ടത്തിൽ ഞാൻ രാജാവാണ്, ഞാൻ മാത്രമേ രാജാവാകുകയുള്ളൂ, അങ്ങ് ദൂരെ പോയി രാജ്യത്വം പ്രാപിച്ചുകൊണ്ട് വരുന്നവൻ ബദലാണ്, ഇവിടെ ഇരുന്ന് സ്വയമായിട്ട് ഞാൻ രാജാവെന്ന് പറയുന്നവൻ ബദലാണ്, അതുകൊണ്ട് അവരെ ആരും നോക്കരുത്, കസേര എനിക്ക് മാത്രമേ ആകാവൂ എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ രോഗം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു ഏത് യുഗത്തിലാണ് സംസാരിക്കുന്നത്? ഇദ്ദേഹം എവിടെയാണ് വസിക്കുന്നത്? പക്ഷേ ഇതൊക്കെ കേട്ട് തന്നെ സ്വർഗീയമായ ജൽപ്പനങ്ങളാണെന്ന് വിചാരിക്കത്തക്കവണ്ണം മൊണ്ണകളായ ഒരു വിശ്വാസ സമൂഹം ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് അതിനേക്കാൾ വേദനാജനകമാണ്. വാസ്തവത്തിൽ ഇതെല്ലാം യേശുവിൻ്റെ പേരിൽ നടക്കുന്നില്ലോ എന്ന് ഓർക്കുമ്പോൾ അതിനേക്കാൾ സഹിക്കാൻ പോയി. അതുകൊണ്ട് മാത്രം ഞാൻ അല്പസമയം ഇതിനു വേണ്ടി ചെലവഴിക്കാം. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അമൂല്യമായ അതുല്യമായ വാക്കുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാം.
കാതോലിക്കമാർക്കൊക്കെ ഒരു മെത്രാനെ വാഴിക്കണമെങ്കിൽ വിദേശിയുടെ അനുവാദം വേണം. ഒന്നിൽ അറബിയുടെ അനുവാദം വേണം, അല്ലെങ്കിൽ പിന്നെ ഇറ്റലിയുടെ അനുവാദം വേണം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അനുവാദം വേണം. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ സ്വതന്ത്രമായി എല്ലാം ചെയ്യാനുള്ള അധികാരം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇനി അദ്ദേഹത്തിൻ്റെ ഭാഷ്യം വളരെ വളരെ രസകരമാണ്. മറ്റ് ആർക്കും ഒരു കത്തോലിക്കോസിനെ ഉണ്ടാക്കണമെങ്കിൽ, മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ ഫാക്ടറിയിൽ തീപ്പെട്ടി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കാറുണ്ടാക്കുന്നു, അല്ലെങ്കിൽ മിക്സി ഉണ്ടാക്കുന്നു എന്നതുപോലെ കാത്തോലിക്കോസിനെ മാനുഫാക്ചർ ചെയ്യുകയാണ്. അത് മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ വിദേശത്ത് പോകണം. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഞമ്മക്ക് അതിനുള്ള എല്ലാ ടെക്നോളജിയും ഇവിടെ തന്നെ ലോക്കലായിട്ട്. അപ്പോൾ ഇൻഡിജനസ് കത്തോലിക്കോസാണ് യഥാർത്ഥത്തിലുള്ള കത്തോലിക്കോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ബാക്കി വിദേശത്ത് പോയി ഈ നെറ്റിപ്പട്ടം ഒട്ടിച്ചുകൊണ്ട് വരുന്നവൻ വ്യാജനാണ്, അവൻ ബദലാണ്. ഇവിടെ നിന്ന് ഈ കേരളത്തിൻ്റെ മണ്ണിൽ മുളച്ചു വന്ന ഈ കത്തോലിക്കോസ് ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഒറിജിനൽ ജെനുവിൻ കത്തോലിക്കോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഓർത്തഡോക്സ് സഭ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? സിറിയൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ആ സിറിയൻ എന്ന വാക്ക് എടുത്ത് കളയണ്ടേ? ഈ സിറിയൻ എന്ന വാക്ക് ഇവിടെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് പൊട്ടി മുളച്ചതാണോ? അത് നാളെ അല്ല, ഇന്ന് തന്നെ പറിച്ചു കളയണം. അതിനുള്ള ആർജവം ഇദ്ദേഹം കാണിക്കണം. അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ, വസ്തുത മനസ്സിലാക്കാനുള്ള ആൾ താമസം ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഒരു കൽപ്പന ഇറക്കണം. നാളെ തൊട്ട് ഓർത്തഡോക്സ് സഭ സിറിയ സംബന്ധമായ, സിറിയൻ അന്ത്യോക്യൻ ട്രഡീഷൻ സംബന്ധമായ ഒരു കാര്യവും വസ്ത്രത്തിലാകട്ടെ, ആരാധനാ രീതിയിലാകട്ടെ, പാരമ്പര്യത്തിലാകട്ടെ, അത് ഭരണഘടനാപരമായ പ്രശ്നങ്ങളിലാകട്ടെ, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ബിഷപ്പന്മാരുടെ ആർക്കിടെക്ചറിലാകട്ടെ, ഒന്നും ഞങ്ങൾ സഹിക്കുകയില്ല. കോട്ടയത്തിൻ്റെ കഞ്ഞിക്കുഴി സംസ്കാരം മാത്രമേ, കഞ്ഞിക്കുഴി ഭാഷ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. കഞ്ഞിക്കുഴിയുടെ ഭരണ സംസ്കാരം മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. കഞ്ഞിക്കുഴിയിലുണ്ടാക്കുന്ന കാറ് മാത്രമേ, കഞ്ഞിക്കുഴിയിൽ ഉപയോഗിക്കുന്ന ലെക്സസ് കാർ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ എന്ന ഒരു നിലപാട് അദ്ദേഹം എടുത്താൽ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ തയ്യാറാണ്. സ്വന്തം താല്പര്യത്തിന് വേണ്ടി എവിടെ പോയാലും യാചിക്കാം, തേണ്ടാം, ഏത് ടെക്നോളജി എവിടെ നിന്നും കൊണ്ടുവരാം. പക്ഷെ മറ്റുള്ളവർ ഉപയോഗിച്ചാൽ അത് ബദലാണ് എന്ന് പറയണമെങ്കിൽ ഇത് ഒരു വല്ലാത്തൊരു രോഗം തന്നെയാണ്. പക്ഷേ മനുഷ്യന് നാണമില്ല. നമുക്കറിയാമോ, ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമും ഹവ്വായും അനുസരണക്കേടിക്കൂടെ ദൈവത്തിൽ അകന്നു പോയപ്പോൾ അവർക്ക് ലജ്ജയുണ്ടായി എന്ന് പാടും. അല്പം ലജ്ജയൊക്കെ ആവശ്യമാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? ഇനി ഇദ്ദേഹത്തിൻ്റെ മുൻപോട്ടുള്ള രോദനം.
മറ്റേതൊരു കാതോലിക്കായോ പാത്രികീസിൻ്റെയോ സ്ഥാനം പോലെ തന്നെ തുല്യമായ സ്ഥാനമുള്ളതാണ് മലങ്കരയിലെ കാതോലിക്കേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന് ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല. പിതാക്കന്മാർ തല കുനിച്ചിട്ടുമില്ല. ഒന്നാം കാതോലിക്കായെ വാഴിച്ചു. അത് അബ്ദുൽ മെസ്സിയ പാത്രികീസ് ആണെങ്കിൽ പാത്രികീസിന്റെ കൽപ്പനയാണ്. രണ്ടാം കാതോലിക്കായ നിങ്ങൾക്കൊരു കാതോലിക്ക ഇല്ലാതെ വരുമ്പോൾ കാതോലിക്ക വാഴിക്കാനുള്ള അധികാരം ഈ സുന്നഹദോസിൽ നിക്ഷിപ്തമാണെന്ന് ഉള്ളതുകൊണ്ടാണ് രണ്ടാം കാതോലിക്കായെ ഒരു പാത്രികീസിന്റെയും സാന്നിധ്യമില്ലാതെ ഇവിടെ വാഴിച്ചത്.
1925-ല്. അതുപോലെ തന്നെ മൂന്നാം കാതോലിക്കായും ഇവിടെ വാഴിച്ചു. നാലാം കാതോലിക്കായെ ഈ സുന്നഹദോസിന്റെ തീരുമാനം അദ്ദേഹത്തെ വാഴിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം പാത്രികീസ് വരാൻ ഇവിടുന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് വന്നു മാത്രം. അങ്ങനെ എല്ലാ കാതോലിക്കമാരും ഇവിടെ സ്വതന്ത്രമായി ഈ സുന്നഹദോസ് വാഴിച്ചിരിക്കുന്നു. അങ്ങനെ സ്വതന്ത്രമായി ഒരു സുന്നഹദോസിന് തീരുമാനമെടുത്ത് വാഴിക്കാൻ കഴിയുന്ന ഏക സഭ മലങ്കര സഭയേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ വേറൊരു സഭയ്ക്കും അത് സാധിക്കും.
അപ്പോൾ ഏക സഭ മലങ്കര സഭ മാത്രമാണ്. അതായത് ലോക്കലായിട്ട് മാനുഫാക്ചർ ചെയ്യുക. ഇവിടെ തീപ്പെട്ടി ലോക്കലായിട്ട് മാനുഫാക്ചർ ചെയ്യുക, അതിനുള്ള ലൈസൻസും ടെക്നോളജിയും എൻ്റെ സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആരുടെ മുമ്പിൽ തല കുനിക്കത്തില്ല. കാരണം തല കുനിച്ചാൽ ഈ തലയിലിരിക്കുന്ന താജ്മഹൽ പോലുള്ള സാധനം താഴെ വീഴും. അങ്ങനെ താഴെ വീണാൽ തലയുടെ ആർക്കിടെക്ചർ ആളുകൾ കാണും, ആളുകൾ ചിരിക്കാനിടയാകും. അതുകൊണ്ട് തല കുനിക്കരുത്, ദയവായിട്ട് തല കുനിക്കരുത്, സൂക്ഷിച്ചു വേണം. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് വേദപുസ്തകത്തിൻ്റെ ഏത് ഭാഗത്തെ ആസ്പദമാക്കിയാണ് ഇദ്ദേഹം ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന സ്ഥലത്ത് ചെയ്യുന്നവൻ പാത്രിയർക്കീസും അല്ലെങ്കിൽ കാതോലിക്കോസും, അപ്പുറത്ത് മാറി നിൽക്കുന്നവൻ നികൃഷ്ടനുമാണ്, അവൻ ബദലാണ് എന്ന് പറയാൻ എന്താണ് കാര്യം? ഇത് ജനം മനസ്സിലാക്കേണ്ടത്, ഒരു കസേര കിട്ടിക്കഴിഞ്ഞാൽ കസേരക്കൊതി എന്ന് പറയുന്ന ഒരു തീരാവ്യാധി മനുഷ്യൻ്റെ ശരീരത്തിലല്ല, അവൻ്റെ ആത്മാവിൽ കയറി പിടിക്കുന്ന കുഷ്ഠമാണിത്. ഇത് ആത്മാവിൻ്റെ കുഷ്ഠരോഗമാണ്. എൻ്റെ കസേര അതിനോടടുത്ത് നിൽക്കാനായിട്ട് മറ്റൊരു കസേരയും കൊണ്ട് ഒരുത്തൻ വന്നാൽ ആ ബദലിനെ ഞാൻ വെച്ച് പൊറുപ്പിക്കത്തില്ല. എനിക്ക് അത് പ്രശ്നമല്ല, പക്ഷേ എനിക്ക് കുശുമ്പാണ്, ഞാൻ സഹിക്കത്തില്ല എന്ന് പറയുന്ന ഈ ലജ്ജയില്ലാത്ത ജൽപ്പനങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എത്രയോ ദൗർഭാഗ്യകരം. ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ളവർക്ക് ദൈവത്തെയോ യേശുവിനെയോ പരിശുദ്ധാത്മാവിനെയോ നാം പരിശുദ്ധമെന്ന് കണക്കാക്കുന്ന ഒന്നിനെയോ പിണ്ണാക്കിൻ്റെ വിലയില്ലാതായി തീരുകയും അവരിയ്ക്കുന്ന ഇരിപ്പിടത്തിന് ദൈവത്തേക്കാൾ വിലയുണ്ടെന്ന് അവർ ധരിക്കുകയും മറ്റുള്ളവരെ ധരിപ്പിച്ച് അവരെ കൊണ്ട് ഈ പരിപാടി ചെയ്യിക്കുകയും ചെയ്യുന്ന വളരെ ദൗർഭാഗ്യകമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നതെന്താണെന്ന് ചോദിച്ചാൽ, കാര്യമായത് മുഴുവനും അവഗണിക്കപ്പെടുകയും അർത്ഥശൂന്യമായ ഒരു പിണ്ണാക്കിൻ്റെ വിലയില്ലാത്ത കാര്യങ്ങളിൽ മാത്രം ജനങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതുമൂലം അവരുടെ ആത്മീകമായ ബൗദ്ധികമായ ജീവിതത്തെ അധപ്പതിപ്പിച്ചവരെ മൃഗതുല്യമാക്കി തങ്ങളുടെ അടിമകളായി ഉപയോഗിക്കുന്ന, മനസാക്ഷിയില്ലാതെ ഉപയോഗിക്കുന്ന ഒരു പൈശാചികമായ സമീപനത്തിൻ്റെ ജൽപ്പനങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഈ നാടകം അരങ്ങേറുന്നത് അവസാനിപ്പിക്കണം.
സഭകൾ അത് ക്രിസ്തീയ സഭയാണെങ്കിൽ ക്രൈസ്തവ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്നതും യേശുവിൻ്റെ ആദർശങ്ങളെ വല്ലപ്പോഴുമെങ്കിലും ഒരു മേമ്പടി ചേർക്കുന്നത് പോലെങ്കിലും അനുസരിപ്പാനോ മാനിക്കുവാനോ മനസ്സ് കാണിക്കുന്നതുമായിരിക്കണം. ഈ കുരങ്ങുകളി കണ്ട് കണ്ട് മടുത്തു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതിൽ യാതൊരു സന്തോഷവുമില്ല. പക്ഷേ എന്തു ചെയ്യാം, മൗനം പാലിക്കാനുള്ള അവകാശം പോലും ഈ വർഗം നിഷേധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനും ഒരു കത്തോലിക്കോസിനെ വാഴിക്കാൻ പോകുകയാണ്. എനിക്കിവിടെ ആഴ്ചയിൽ ഒരിക്കൽ എൻ്റെ പറമ്പിൽ ജോലി ചെയ്യാനായിട്ട് ആസാമിൽ നിന്നൊരു പയ്യൻ വരുന്നുണ്ട്. അവൻ്റെ പേര്, അവനെ രാജു എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് തൊട്ട് അവനെ എൻ്റെ പറമ്പിലെ കാത്തോലിക്കോസാക്കാൻ പോവുകയാണ്. ഇപ്പോൾ കേരളത്തിന് വേണ്ടി ഒരു കാത്തോലിക്കോസ്, അത് ഇദ്ദേഹം ഇരുന്നോട്ടെ. പക്ഷേ എൻ്റെ പറമ്പിന് വേണ്ടി ഞാനൊരു കാത്തോലിക്കോസിനെ നിശ്ചയിക്കാൻ വാഴിക്കാൻ ഇന്ന് തന്നെ വാഴിക്കാൻ പോവുകയാണ്. ബെസോലിയോസ് രാജു എന്നായിരിക്കും അവൻ്റെ പേര്. പക്ഷേ അദ്ദേഹത്തെ ബദൽ കത്തോലിക്കോസ് എന്ന് വിളിക്കരുത്, ചെതൽ കത്തോലിക്കോസ് എന്നാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. കാരണം അവൻ മണ്ണിൽ പണിയുന്നവനാണ്. അപ്പം അങ്ങനെയൊക്കെ ചെതലൊക്കെ കാണുമ്പോൾ അവനടുത്ത് മാറ്റും. അതുകൊണ്ട് ബദലെന്ന് അവനെ വിളിക്കും. ചെതൽ കാത്തോലിക്കോസായിട്ട് ആസാമിൽ നിന്ന് എൻ്റെ പറമ്പിൽ ജോലി ചെയ്യാൻ വരുന്ന ബസേലിയോസ് രാജുവിനെ ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ കാത്തോലിക്കോസായിട്ട് അങ്ങ് വാഴിക്കുകയാണ്. അത് ഇദ്ദേഹത്തിന് രസിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം എന്നോട് ഗുസ്തി പിടിക്കാൻ വരികയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ ചെതൽ കാതോലിക്കോസിന് ലെക്സസ് വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. അവന് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ പോലും എനിക്ക് കഴിവില്ല. ഭാഗ്യവശാൽ അവനത് ആഗ്രഹിക്കുന്നുമില്ല. അവന് എല്ലാ തിങ്കളാഴ്ചയും രാവിലെ സൂക്ഷ്മം 8 മണി, 8 മണി എന്ന് പറഞ്ഞാൽ 8 മണി കഴിഞ്ഞ് ഒരു മിനിറ്റല്ല, സൂക്ഷ്മം 8 മണിക്ക് അവൻ എൻ്റെ ഗേറ്റിൽ വന്ന് മുട്ടി അവൻ ജോലി ആരംഭിക്കും. അവനെ എൻ്റെ കത്തോലിക്കോസായിട്ട് അംഗീകരിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കുക, അതായത് നമ്മുടെ കഞ്ഞിക്കുഴി കാത്തോലിക്കോസിന് ഹൃദയാഘാതം ഉണ്ടായിരിക്കുക, ഞാൻ അദ്ദേഹത്തിനെ ബദൽ കാത്തോലിക്കോസ് എന്ന് വിളിക്കുകയില്ല. ചെതൽ കാത്തോലിക്കോസ്, എൻ്റേതായ ചെതൽ ബസേലിയോസ് രാജു കാത്തോലിക്കോസ്, അദ്ദേഹമായിരിക്കും ഇനി മുൻപോട്ട് എൻ്റെ പറമ്പിലെ കാര്യങ്ങൾ നോക്കുന്നത്. ഇനി വേറൊരു സംഭവം കൂടെ സൂചിപ്പിച്ച്, ഈ ബിഷപ്പന്മാരുടെ ഈ എന്താ പറയുന്നത് സൗന്ദര്യപ്പണവും പരസ്പരമായ കുശുമ്പും അവർ ജനങ്ങൾക്ക് നൽകുന്ന മാതൃകാപരമായ ആദർശപൂരിതമായ നിലപാടുകളൊക്കെ അത് വലിയൊരു ചരിത്രമുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ സാഹചര്യം പറഞ്ഞാൽ ഇംഗ്ലണ്ടിലത്തെ ഒരു പ്രശ്നം, ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറിയാണോ ആർച്ച് ബിഷപ്പ് ഓഫ് യോർക്കാണോ തലമൂത്തയാൾ? ഇതിലാർക്കാണ് പ്രാധാന്യം? ഇപ്പോൾ പ്രോട്ടോക്കോൾ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷ് രാജാവിനെ വാഴിക്കുന്നത് ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറിയാണ്. പക്ഷേ ചരിത്രപരമായ ആർച്ച് ബിഷപ്പ് ഓഫ് യോർക്കിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇവർ തമ്മിൽ എപ്പോഴും വലിയ ദ്വന്ദ്വയുദ്ധമാണ്. ആരാണ് വലിയവൻ, ആരാണ് ആര് വലിയവൻ, ആര് ചെറിയവൻ? ഇതാണ് ഈ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഈ കുപ്പായമിട്ട് കുപ്പായത്തിന് നിറമൊന്ന് മാറിക്കഴിഞ്ഞാൽ ഈ വർഗത്തിൻ്റെ ഏറ്റവും വലിയ ഊന്നലെന്താണ്? ആരാണ് വലിയവൻ, ആരാണ് വലിയവൻ, ഞാനാണ് വലിയവൻ, ഞാനാണ് വലിയവൻ, നീ വലിയവനായാൽ ഞാൻ നിൻ്റെ കാത്തോലിക്കോസ് എന്ന് പറയുന്ന കുന്തനാണ്ട് അടുത്ത് ദൂരോട്ടെറിയും എന്ന വളരെ ആദർശപരമായ ആത്മീയത തുളുമ്പി നിൽക്കുന്ന ഒരു പരിപാടിയാണ് അത്. ഇതേ രോഗം ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് അപ്പോൾ ഈ ആർച്ച് ബിഷപ്പ് കാൻറ്റർബറിയും ആർച്ച് ബിഷപ്പ് ഓഫ് യോർക്കും ഒരേ സമയത്ത് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയില്ല. കാരണം ഈ സൗന്ദര്യപ്പണക്കം ഉള്ളത് കൊണ്ട് തന്നെ. ഒരു പ്രത്യേക മീറ്റിങ്ങിൽ രാജാവ് സംബന്ധിക്കുന്നത് കൊണ്ട് ഈ രണ്ടു പേർക്കും ഒരേ വേദിയിൽ വരേണ്ടി വന്നു. അപ്പോൾ ആർച്ച് ബിഷപ്പ്, അന്നത്തെ ആർച്ച് ബിഷപ്പ് യോർക്ക് മിടുക്കനായിരുന്നു. അപ്പോൾ അവനെന്ത് ചെയ്തു? ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കസേരയുണ്ടല്ലോ, അതിലിരിക്കുന്നവനാണ് ഒന്നാമൻ. അപ്പം ഇദ്ദേഹം ആർച്ച് ബിഷപ്പ് കാൻറ്റർബറിക്ക് വേണ്ടിയാണ് ഇട്ടിരുന്നത്. പക്ഷേ ആർച്ച് ബിഷപ്പ് കാൻറ്റർബറി വരുന്നതിന് മുമ്പ് തന്നെ ആർച്ച് ബിഷപ്പ് യോർക്ക് ഓടി വന്ന് അതിൽ അലങ്ങിയിരുന്നു. അങ്ങനെ ഇരുന്ന് ഇദ്ദേഹം വിലസുമ്പോൾ ഇതാ ആർച്ച് ബിഷപ്പ് കാൻറ്റർബറി വരുന്നു. അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ തൻ്റെ സ്ഥാനത്ത് ഇതാ ഇരിക്കുന്നു ആർച്ച് ബിഷപ്പ് യോർക്ക് എന്ന് പറയുന്ന ഒരു കുരങ്ങൻ. അദ്ദേഹം വിട്ടുകൊടുക്കുമോ? അദ്ദേഹം എന്ത് ചെയ്തു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹം എന്നറിയാമോ? ഇത് സംഭവിച്ച കാര്യമാണ്. അദ്ദേഹം ചെന്ന് ആർച്ച് ബിഷപ്പ് യോർക്കിൻ്റെ മടിയിലിരുന്നു. അപ്പം അതാണ് ചെയ്യേണ്ടത്. ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ യാക്കോബായ സഭയുടെ കാത്തോലിക്കോസിന് അവിടെയും ബാബാ തിരുമേനിക്ക് അവിടെയും ശ്രേഷ്ഠ ബാബാ തിരുമേനിക്ക് അവിടെ ഇവിടെയൊക്കെ വലിയ സ്വീകരണം കൊടുക്കുന്നു. അത് കണ്ടിട്ട് ഇദ്ദേഹത്തിന് കലിപ്പ് സഹിക്കാൻ വയ്യ. എനിക്ക് കിട്ടാത്ത വലിയ സ്വീകരണം, ബഹുമാനം, അംഗീകാരം, ജനത്തിൻ്റെ ആവേശം അദ്ദേഹം കൈപ്പറ്റുന്നു. ഇത് ഇദ്ദേഹത്തിന് സഹിക്കുന്നില്ല. ഇരുന്നിരുന്നിരുന്ന് ക്രമീകടി കൊണ്ട് സഹിക്കുന്നില്ല. അപ്പം എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, താൻ ഇങ്ങനെ ഇരുന്ന് വെന്ത് നീറാതെ ചെയ്യേണ്ടത് എവിടെയൊക്കെ മറ്റേ അങ്ങേർക്ക് ഈ സ്വീകരണം കൊടുക്കുന്നു അവിടെയൊക്കെ ചെന്ന് അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മടിയിൽ കയറി അങ്ങ് ഇരുന്നോണം, പിന്നെ വിട്ടുകൊടുക്കരുത്. അങ്ങനെ ഒരു 10 തവണ ചെയ്ത് കഴിഞ്ഞാൽ യാക്കോബ കാത്തോലിക്കോസിൻ്റെ എല്ലൊടിയുകയും പിന്നെ ഈ ബദൽ കാത്തോലിക്കോസിൻ്റെ എന്ന് പറയുന്ന ജ്വരം വിട്ടുമാറി താൻ മാത്രം ഈ ഭൂമിയിൽ ഒറിജിനൽ കാത്തോലിക്കോസായി അവശേഷിക്കും. അവിടെ ദയവായി ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി ചെയ്ത ആ പരിപാടി, അത് ആർച്ച് ബിഷപ്പ് ഓഫ് കാൻറ്റർബറി ചെയ്തുകൊണ്ട് പരിശുദ്ധമായിരിക്കണമല്ലോ. ആ പരിശുദ്ധമായ തന്ത്രം പ്രയോഗിച്ച് അങ്ങനെ തൻ്റെ എതിരാളിയായ ഈ ബദലുകാരനെ ഒതുക്കണം. അതിന് അങ്ങനെ വല്ലതും ഈ ചുമ്മാ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നോണ്ടിരുന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും നടപടിയെടുക്കണം.
അതിനുള്ള കൂർമ്മ ബുദ്ധിയൊക്കെ താങ്കൾക്കുണ്ടെന്ന് മുഖത്ത് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. അപ്പം അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള ഈ പൊട്ടത്തരങ്ങൾ സാധാരണ മനുഷ്യർക്ക് പോലും, ഈ വഴിയിൽ കുത്തിയിരിക്കുന്ന ആളുകൾക്ക് വരുന്ന ചൊറി കുത്തുന്ന ആളുകൾക്ക് പോലും അനുയോജ്യമല്ലാത്ത ഈ ജൽപ്പനങ്ങൾ പൊതുവായി നടത്തുന്ന ഈ പരിപാടി ദയവായി ഒഴിവാക്കുക. ഇത് നാണക്കേടാണ്. താങ്കൾക്ക് മാത്രമല്ല, തൻ്റെ സഭയിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിനാകമാനം അപമാനം വിളിച്ചു വരുത്തുവാൻ മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ എന്ന് സവിനയം തിരുസമക്ഷത്ത് സമർപ്പിച്ചുകൊണ്ട് ഈയുള്ളവൻ വിരമിക്കുന്നു. എല്ലാവർക്കും സൽബുദ്ധി ഉണ്ടാകട്ടെ. ആമേൻ, ആമേൻ.